ആത്മാവേ ആത്മാവേ ഏൽറുഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറുഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ഈശോ അണയും പാവന നിമിഷമിതാ, തിരുജീവൻ പകരും നിർമ്മല നിമിഷമിതാ. നാഥാ വരേണമേ, എന്നിൽ നിറയേണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയേണമേ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം എൽ റുഹ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായ ഒരു ദൈവിക സന്ദേശമാണ് ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കാനുള്ള സന്ദേശം. പലപ്പോഴും മുൻപും ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കാനുള്ള സന്ദേശം ഈ എൽ റുഹ ദൈവവചന ശുശ്രൂഷയ്ക്ക് ഒരുങ്ങുമ്പോൾ കർത്താവ് നമുക്കെല്ലാവർക്കും നൽകിയിട്ടുണ്ട്. എൽ റുഹയിലെ പല ശുശ്രൂഷകളും, ഇവിടുത്തെ താമസമുള്ള ധ്യാനങ്ങൾ, ഏകദിന കൺവെൻഷൻ, പല കൗൺസിലിംഗ് ശുശ്രൂഷകൾ, ഇങ്ങനെ മിക്കപ്പോഴും കർത്താവ് കാണിക്കുന്നൊരു മേഖലയാണ് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാനുള്ള സന്ദേശം. ഏറ്റവും ശക്തമായൊരു പ്രാർത്ഥനാ രീതിയാണ് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, നമ്മെയും നമ്മുടെ കുടുംബത്തെയും. ഇപ്പോൾ ഈ ശുശ്രൂഷ കുടുംബങ്ങളിൽ ഇരുന്ന് കാണുന്ന മക്കളുണ്ട്. കുടുംബ ബന്ധങ്ങളിലെ പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ നമ്മൾ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുക. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരു ചിത്രം വെച്ച് പ്രത്യേകം പ്രാർത്ഥിക്കുക. എന്നെ സംബന്ധിച്ച് വലിയ ഒരു വിശ്വാസ അനുഭവമുള്ളതാണ് ഈശോയുടെ തിരുഹൃദയം. ഞാൻ ഓർക്കുകയാണ്, എൻ്റെ നവീകരണത്തിൻ്റെ ആരംഭ നാളുകളിൽ സെമിനാരിയിലൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ വീട്ടിലായിരിക്കുമ്പോൾ ഒരു ഏകദിന കൺവെൻഷനിൽ പങ്കെടുത്ത് ഒരു ധ്യാന കേന്ദ്രത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ റോഡ് സൈഡിൽ ഇരുന്നുകൊണ്ട് ഒരു സഹോദരൻ ഒരു ലീഫ്ലെറ്റ് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ലീഫ്ലെറ്റ് എൻ്റെ കയ്യിൽ തന്നു. അപ്പോൾ ഞാൻ ആ ലീഫ്ലെറ്റ് എന്താണെന്ന് വായിച്ചു നോക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥന ഇതായിരുന്നു: എത്രയും മാധുര്യമുള്ള ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിൽ ഞാൻ സങ്കേതം തേടുന്നു, അങ്ങയുടെ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. കരുണയുടെയും ആർദ്രതയുടെയും ഇരിപ്പിടമായ അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ കാരുണ്യവും ദയവും ഞാൻ യാചിക്കുന്നു. അങ്ങയുടെ തിരുഹൃദയത്തെ കുത്തി മുറിവേൽപ്പിച്ച എൻ്റെ പാപങ്ങളെക്കുറിച്ച് ഞാൻ ഹൃദയം തുറന്ന് പശ്ചാത്തപിക്കുന്നു. ഞാൻ കുത്തി മുറിവേൽപ്പിച്ച ആ തിരുഹൃദയത്തിൽ നിന്നും പുറപ്പെട്ട രക്തവും വെള്ളവും കൊണ്ട് എൻ്റെ ഹൃദയത്തിലുള്ള രക്തവർണ്ണമായ പാപങ്ങൾ കഴുകി എൻ്റെ ഹൃദയത്തെ മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി മാറ്റണമേ. എൻ്റെ ആധ്യാത്മിക അന്ധത മാറ്റണമേ. ആന്തരിക നേത്രങ്ങൾ തുറക്കണമേ. എൻ്റെ ഇപ്പോഴത്തെ പ്രയാസങ്ങളും ആവശ്യങ്ങളിലും ഞാൻ അങ്ങേ പക്കലോടി വരുന്നു. എൻ്റെ ആവശ്യങ്ങൾ തള്ളിക്കളയരുതേ, എന്നെ ഉപേക്ഷിക്കരുതേ. എന്നോട് ദയ തോന്നണമേ, എന്നോട് കരുണ കാണിക്കണമേ. എനിക്ക് നന്മയും നേട്ടമൊക്കെ ഉണ്ടാകുമ്പോഴും അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർന്ന് നിൽക്കാനുള്ള കൃപാവരം എനിക്ക് തരണമേ. അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ നിസ്വാർത്ഥമായ സ്നേഹവും അനന്തമായ കരുണയും വ്യവസ്ഥയില്ലാത്ത ക്ഷമയും അനുഭവിച്ചറിയാൻ വേണ്ട അനുഗ്രഹം തരണമേ. ഇങ്ങനെ പറഞ്ഞ് അതിമനോഹരമായ പ്രാർത്ഥനയാണ്. ഞാൻ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രാർത്ഥന വായിച്ചുകൊണ്ടാണ് നടന്നുകൊണ്ട് പോയത്. ഈ പ്രാർത്ഥന ആദ്യമായിട്ടാണ് ഞാൻ അന്ന് കാണുക, വായിക്കുക.
നമുക്ക് വായിലൊക്കെ തേൻ ഊറുന്ന ഒരു അനുഭവം, അതായത് വായിൽ മധുരം തോന്നുന്ന ഒരു അനുഭവമാണ് ഈ പ്രാർത്ഥന ആദ്യമായിട്ട് ഞാൻ വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയത്. വീട്ടിൽ ചെന്ന് ഉടനെ തന്നെ ഒരു പുസ്തകത്തിലേക്ക് ഇത് പകർത്തി എഴുതി വെച്ചു. അന്ന് മുതൽ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെല്ലുന്ന ഒരു പ്രാർത്ഥനയിൽപ്പെട്ട പ്രാർത്ഥനയാണ് ഈശോയുടെ തിരുഹൃദയത്തിലുള്ള പ്രാർത്ഥന. അന്നത്തെ എൻ്റെ അവസ്ഥ എന്ന് വെച്ചാൽ ഒത്തിരി ദേഷ്യവും വെറുപ്പും വിദ്വേഷവും ഒത്തിരി ആന്തരിക മുറിവുകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടാവാടി സ്വഭാവം, ഇതൊക്കെയാണ് വൈകാരിക രോഗപീഠകൾ അല്ലെങ്കിൽ ആന്തരിക മുറിവുകളെന്ന് വിളിക്കപ്പെടുന്ന ഗണത്തിലുള്ള മേഖലകളാണിതെല്ലാം. ഏറ്റവും നല്ലൊരു ആന്തരിക സൗഖ്യ പ്രാർത്ഥനയാണ് ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന. അതൊരു ദിവസം രണ്ട് ദിവസമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ചുരുങ്ങിയൊരു മൂന്ന് വർഷം അടുപ്പിച്ച് നിങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിച്ചു നോക്കിയേ, നമ്മുടെ മുറിവുകളും വേദനകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു നോക്കിയേ, അത്ഭുതങ്ങൾ സംഭവിക്കും. അതിഭയങ്കരമായി ദേഷ്യപ്പെടുന്ന ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, അവരെ സമർപ്പിച്ച്, ഒത്തിരി ഡിപ്രഷൻ ബാധിച്ചവർ, അങ്ങനെ ഹൃദയത്തിന് മുറിവേറ്റവരെല്ലാം സമർപ്പിച്ച് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ അത് തുടർച്ചയായിട്ട് പ്രാർത്ഥിക്കണം. ഒരു മൂന്ന് വർഷമൊക്കെ അടുപ്പിച്ച് നമ്മൾ നിയോഗിച്ച് പ്രാർത്ഥിക്കുക. ഒരു വർഷം കഴിയുമ്പോൾ തന്നെ ഒരു വ്യത്യാസം ശരിക്കും അനുഭവപ്പെടും. ഒത്തിരി ദേഷ്യക്കാരൊക്കെ ഈ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് നോക്കുക, അത്ഭുതങ്ങൾ സംഭവിക്കും. എനിക്ക് ഒത്തിരിയേറെ ആന്തരിക സൗഖ്യം തന്നിട്ടുള്ളൊരു പ്രാർത്ഥനയാണ് ഈശോയുടെ തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന. ഇന്നും ഞാൻ വളരെ സ്നേഹത്തോടെ ആസ്വദിച്ച് ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയാണ്. നിങ്ങൾ പല പ്രാർത്ഥനാ പുസ്തകത്തിലും നമുക്ക് ഈ പ്രാർത്ഥന കിട്ടും. സ്ഥിരതയോടെ ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങുക. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈശോയുടെ തിരുഹൃദയം നമുക്ക് വാങ്ങിത്തരും. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഏറ്റുപറയുന്ന തിരുവചന ഭാഗം യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തൊന്ന് മുതലുള്ള തിരുവചനം നമ്മൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ വായിച്ചതുപോലെ നമ്മൾ പാപം മൂലം യേശുവിൻ്റെ ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിച്ചു. ആ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ എല്ലാ കുറവുകളും ആന്തരിക മുറിവുകളും പാപാവസ്ഥകളെല്ലാം നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ തിരുരക്തം കൊണ്ടും ആ ഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന വെള്ളം കൊണ്ടും ഈശോ അതെല്ലാം കഴുകി വിശുദ്ധീകരിച്ച് ഒരു പുതിയ ഹൃദയം നമുക്ക് തരും. വിശ്വാസത്തോടെ നമ്മൾ ഈ വചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, എൽറുഹ ദൈവവചന ശുശ്രൂഷയുടെ ലക്ഷ്യം ഇതാണ്: ഒരു വചനത്തിൻ്റെ ശക്തി. ഈശോ ഉണ്ടാകട്ടെ എന്നുള്ളൊരൊറ്റ വചനത്തിലാണ് ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ചത്. അതുകൊണ്ട് നമ്മൾ എന്തുമാത്രം വചനം ഏറ്റുപറഞ്ഞു എന്നതല്ല, ഒന്നോ രണ്ടോ വചനമായിരിക്കും നമ്മൾ ഏറ്റുപറയുക. ആ വചനത്തിന് വലിയ ശക്തിയുണ്ട്. അത് ഈ പ്രപഞ്ചത്തെ തന്നെ സൃഷ്ടിക്കാനും മാറ്റിമറിക്കാനുള്ള ശക്തി ഒരു വചനത്തിനുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഈ തിരുവചന ഭാഗം ഏറ്റുപറയാൻ. യോഹന്നാൻ്റെ സുവിശേഷം പത്തൊമ്പത് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തേഴ് വരെ എല്ലാവരും ഉച്ചത്തിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. ഏറ്റുപറയുന്നു: അത് സാപത്തിനുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു.
അത് സാപത്തിലുള്ള ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു.
ആ സാപത്ത് ഒരു വലിയ ദിവസമായിരുന്നു.
ആ സാപത്ത് ഒരു വലിയ ദിവസമായിരുന്നു.
സാപത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി
സാബത്തിൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാതിരിക്കാൻ വേണ്ടി അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു.
അവരുടെ കാലുകൾ തകർക്കാനും അവരെ നീക്കം ചെയ്യാനും യഹൂദർ പീലാത്തോസിനോട് ആവശ്യപ്പെട്ടു. അതിനാൽ പടയാളികൾ വന്ന് അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു.
അതിനാൽ പടയാളികൾ വന്ന് അവനോട് കൂടെ ക്രൂശിക്കപ്പെട്ടിരുന്ന രണ്ടുപേരുടെയും കാലുകൾ തകർത്തു.
അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവൻ്റെ കാലുകൾ തകർത്തില്ല.
അവർ യേശുവിനെ സമീപിച്ചപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞു എന്ന് കാണുകയാൽ അവന്റെ കാലുകൾ തകർത്തില്ല.
എന്നാൽ പടയാളികളിൽ ഒരുവൻ അവൻ്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി.
എന്നാൽ പടയാളികളിൽ ഒരുവൻ അവന്റെ പാർശ്വത്തിൽ കുന്തം കൊണ്ട് കുത്തി.
ഉടനെ അതിൽ നിന്നും രക്തവും വെള്ളവും പുറപ്പെട്ടു.
ഉടനെ അതിൽ നിന്നും രക്തവും വെള്ളവും പുറപ്പെട്ടു.
അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു.
അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു.
അവൻ്റെ സാക്ഷ്യം സത്യവുമാണ്.
അവന്റെ സാക്ഷ്യം സത്യവുമാണ്.
നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു.
നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യമാണ് പറയുന്നതെന്ന് അവൻ അറിയുകയും ചെയ്യുന്നു.
അവൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന
അവന്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല എന്ന തിരുവെഴുത്ത് പൂർത്തിയാകുവാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത്.
തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടിയാണ് ഇത് സംഭവിച്ചത്. മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു,
മറ്റൊരു തിരുവെഴുത്ത് പറയുന്നു, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും.
തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊന്ന് സ്തുതിച്ചേൻ. ഹാലലിയ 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 ഹാലലിയ. ശബ്ദമുയർത്തി എല്ലാവരും സ്തുതിച്ചേൻ. ഹാലലിയ ഹാലലിയ. തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിൽക്കും. ഹാലലിയ. പാപം മൂലം നമ്മൾ കുത്തി മുറിവേൽപ്പിച്ച ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നോക്കിക്കൊണ്ടൊന്ന് ശക്തമായി ഒന്ന് സ്തുതിച്ചേ. ഷിയ റിയ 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 റിയ. ശക്തമായി സ്തുതിക്കുന്നു. ആരാരെയും ശ്രദ്ധിക്കേണ്ടതില്ല, യേശുവിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങളെല്ലാം യേശുവിലേക്ക് നോക്കുക. ഓരോ വ്യക്തികളും യേശുവിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുന്നു. ശിരിരിരിരി ശിരിരിരി. ഈ വചനത്തിൻ്റെ അഭിഷേകം നിറയട്ടെ. ഹാലുലിയ അലുലിയ ഹാലുലിയ അലുലിയ അലുലിയ അലുലിയ. അവൻ്റെ വിലാപ്പുറത്തവർ കുന്തം കൊണ്ട് കുത്തി, അതിന് രക്തം വെള്ളം ഒഴുകി. അത് കണ്ടയാൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം സത്യമാണ്. ഷിയ റിയ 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 റിയ. അവൻ്റെ അസ്ഥികളിൽ ഒന്നുപോലും തകർക്കപ്പെടുകയില്ല. അസ്ഥി സംബന്ധമായ രോഗങ്ങൾ സൗഖ്യപ്പെടട്ടെ. ഹാലുലിയ അലുലിയ അലുലിയ അലുലിയ. ഒരു പുതിയ ഹൃദയം ഞാൻ നിങ്ങൾക്ക് തരും. ശിരിരി, നിങ്ങളുടെ ഹൃദയത്തിൽ ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസളമായൊരു ഹൃദയം ഞാൻ വെച്ചു തരും. ഷിയ റിയ. ഒരു സരള ഹൃദയം ഞാൻ നിനക്ക് തരും. ഒരു വിനീത ഹൃദയം ഞാൻ നിനക്ക് തരും. ഹാലുലിയ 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 ഹാലുലിയ. ശിരിരിരിരിരിരിരി ശിരിരിരി. എല്ലാവരും ഹല്ലേലൂയ പറഞ്ഞ് ശ്രദ്ധിച്ചേ. ഹാലുലിയ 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 ഹാലുലിയ.
യേശുവേ ഹല്ലേലൂയ. ഈശോ സ്തുതിക്കുന്നു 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 സ്തുതിക്കുന്നു. ഹല്ലേലൂയ Hallelujah hallelujah.
യേശുവേ യേശുവേ യേശുവേ. കരങ്ങളടിച്ചുകൊണ്ട് കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കുന്നു.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ.
ചേർന്ന് പാടി.
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാൻ കൃപ നീ ചൊരിയണമേ.
കരങ്ങൾ ഉയർത്തിയടിച്ച്
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
എല്ലാവരും ഒന്ന് ചേർന്ന് പാടി.
പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവേ, ഇരു കരങ്ങൾ സ്തുതിച്ച് ഹല്ലേലൂയ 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 Hallelujah hallelujah.
യേശുവേ ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ വന്ന് നിറയട്ടെ. ഈശോയുടെ ഹൃദയം പോലെ ഹൃദയമാവാൻ വേണ്ടി കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു.
യേശു
ഷിയ റിയ റിയ അറിയാവുന്ന പോലെ ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കുന്നു.
ഹല്ലേലൂയ.
ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഈ ശുശ്രൂഷയിൽ ആരൊക്കെ എപ്പോഴൊക്കെ പങ്കെടുക്കുന്നുണ്ടോ അവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്രദനെ സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടുത്തി തിരുരക്തത്താൽ കഴുകണമേ. സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര കൂടോത്രം ദുഷ്ടദോഷം പൈശാചിക പീഡന ബാധകൾ കൈവിഷങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം കൂട്ടായ്മയും ദൂരെ ഏറ്റണമേ. പാപകരമായ സകലതും അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ചതിയ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാകുമാരി സത്യരും മധ്യസ്ഥാലും മിക റബ ഗബ്രി മാലാമാരുടെ ശക്തമായ സാന്താ സംരക്ഷണത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ആത്മാവിന്റെ കുടുംബത്തില് വ്യക്തി ജീവിതത്തിലെ സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലും വായിലൂടെ വസ്ത്രത്തിലും ഭക്ഷണം കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാപഞ്ചമോ പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത് ലുക്ക നാല് പണ്ട് മർക്കോസ് പതിനാറ് പതിനഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്ര പതിനഞ്ച് പതിനെട്ട് സിദ്ധിയ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിവിനെ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ഉദ്ദേശം വാശി വൈരാഗ്യം തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡികാസ് ദ്രവ്യാസ് കോപാസ് ഭക്ഷണാസക്തി സ്വയംഭോഗം വർഗഭോഗം തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബുദ്ധ അഹങ്കാര അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്രാ തടസ്സം പഠന തടസ്സം കോടതി സാമ്പത്തിക ബുദ്ധിമുട്ട് കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരിക ബാഹ്യേന്ദ്രിയങ്ങൾ ചെറുതും വലുതുമായ രോഗപീഠങ്ങൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധം കുറ്റബോധം ലജ്ജ തൊട്ടാവാടി സ്വഭാവം വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ വചനം വായിക്കാൻ ജപമാല തടസ്സങ്ങൾ രോഗശാന്തി തടസ്സങ്ങൾ സന്ദേശങ്ങൾ കിട്ടാൻ തടസ്സങ്ങൾ വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ അതിന് പിന്നിൽ പൈശാചിക അരൂപി അന്ധകാശക്തികൾ സാത്താൻ ശക്തികൾ ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു.
യേശുവേ ഹല്ലേലൂയ. ആമേൻ ആമേൻ
യേശു നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. യേശു നാമത്തിൽ ഞാൻ ബഹിഷ്കരിക്കുന്നു. ഈശോയുടെ കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവല്ലോ പ്രവേശിപ്പെടുന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ. വിളിച്ച് മൂന്ന് പ്രാവശ്യം എല്ലാവരും ഒന്ന് ചേർന്ന് യേശുവേ എന്നൊന്ന് വിളിച്ച് യേശുവേ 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 ശിരിരിരിരിരിരിരിരി കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കി കരങ്ങളടിച്ച്.
സെഹിയോൻ ശാല തന്നിൽ തീനാവെന്നതുപോൽ വരദാനങ്ങളുമാ ആഗതനാകണമേ. സഹനം നിറയും ധരയിൽ ധീരതയോടെ ചരിക്കാൻ അഗ്നിയിൽ സ്നാനം നൽകാൻ കൃപ നീ ചൊരിയണമേ. സഹനം നിറയും ധരയിൽ ധീരതയോടെ ചരിക്കാൻ അഗ്നിയിൽ സ്നാനം നൽകാൻ കൃപ നീ ചൊരിയണമേ.
കരമുയർത്തിയടിച്ച്
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
പാടാം.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ആവർത്തിച്ച് പാടി
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ഇരുകരം സ്തുതിച്ച് hallelujah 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 hallelujah.
യേശുവേ hallelujah,
ശിരിരിരിരിരിരി ശിരിരിരിരി.
hallelujah,
ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മുടെ കുടുംബങ്ങളെ, കുടുംബാംഗങ്ങളെ, നിയോഗങ്ങളൊക്കെ സമർപ്പിച്ച് സ്തുതിക്കുന്നു.
ഹല്ലേലൂയ. സ്തുതിക്കുന്നു
ഷിയാരിയ കുടുംബ പ്രശ്നങ്ങളെ സമം സ്തുതിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ.
രഹസ്യ ദുഃഖങ്ങളെ സമം സ്തുതിക്കുന്നു. പ്രിയപ്പെട്ടവരെ സമം സ്തുതിക്കുന്നു. ശത്രുക്കളെ സമം സ്തുതിക്കുന്നു. ഷിയാ നമ്മുടെ നാടിനെ സമം സ്തുതിക്കുന്നു. സഭയെ സമം സ്തുതിക്കുന്നു. വൈദികരെ സമം സ്തുതിക്കുന്നു. ശിരിരി സിസ്റ്റേഴ്സിനെ സമം സ്തുതിക്കുന്നു. ഹാലുലി അലുലി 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 അലുലി.
സ്തുതിക്കുന്നു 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 യേശുവേ ഹല്ലേലൂയ, യേശുവേ യേശുവേ ആരാധന.
രോഗപീഠകളെല്ലാം സമം സ്തുതിക്കുന്നു. ശിരിരിരിരി ശിരിരിരി. രോഗികളായ മക്കളെ രോഗശാന്തിക്ക് വേണ്ടി ആഗ്രഹിച്ച് സ്തുതിക്കുന്നു. ഹാലുലി പറയും. ഹാലുലി അലുലി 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 ഹാലുലി അലുലി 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 ഹാലുലി അലുലി അലുലി.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. സ്തുതിക്കുന്നു സ്തുതിക്കുന്നു
വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം വിട്ടുപോട്ടെ. ശിരിരിരിരി. എളിമയുള്ളൊരു ഹൃദയം ലഭിക്കട്ടെ. വിശ്വാസമുള്ളൊരു ഹൃദയം ലഭിക്കട്ടെ. സ്നേഹമുള്ളൊരു ഹൃദയം ലഭിക്കട്ടെ.
ഹല്ലേലൂയ.
അനുതാപമുള്ളൊരു ഹൃദയം ലഭിക്കട്ടെ.
യേശുവേ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു.
ശിരിരിരിരി ശിരിരിരിരി ശിരിരിരിരി. ഹാലുലി അലുലി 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 ഹാലുലി അലുലി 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 അലുലി.
Hallelujah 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 hallelujah.
സ്വയം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെ അനുഗ്രഹിക്കണമേ. ഒരുവൻ പോലും നഷ്ടപ്പെട്ടു പോകരുതേ. ശിരിരിരി. തിരുവോസ്തിയിൽ നിന്ന് ഇറങ്ങിച്ചെന്ന് തൊടണമേ.
Hallelujah. സ്തുതിക്കുന്നു ഹല്ലേലൂയ, സ്തുതിക്കുന്നു യേശുവേ ആരാധന.
ഹാലുലി അലുലി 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 ഹാലുലി അലുലി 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 അലുലി.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. സ്തുതിക്കുന്നു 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 യേശുവേ.
ശിരിരിരിരി. യേശുവേ നന്ദി നന്ദി. Hallelujah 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 hallelujah. ശിരിരിരിരി ശിരിരിരിരി ശിരിരിരിരി.
ശിരിരിരിരിരിരി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ശക്തമായി സ്തുതിച്ചുകൊണ്ടിരിക്കുക. ശിരിരിരിരിരിരിരി യേശുവിലേക്ക് നോക്കി സ്തുതിക്കുന്നു. ഷാജു എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഷാജു ഷാജുവിനെ കർത്താവ് പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിക്കുന്നുണ്ട്. എന്തോ ഒരു പ്രത്യേക രോഗം മൂലം ഒരു ഡോക്ടറിനെ പോയി കണ്ടു. ആ ഡോക്ടേഴ്സ് പറഞ്ഞു അല്പം കാര്യമായ രോഗമാണ്, ഇന്ന മേഖലയിൽ ഈ രീതിയിലൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും, ഇങ്ങനെ പറഞ്ഞ് പേടിച്ചിരിക്കുന്നൊരു കുടുംബം. ഇതാ അവർ ചിന്തിക്കുകയാണ്, ഒരു സെക്കൻഡ് ഒപ്പീനിയൻ കൂടി തേടാം, വേറൊരു ഡോക്ടറെ കൂടി കാണാം, എന്നിട്ട് നമുക്ക് അന്തിമ തീരുമാനം എടുത്താൽ മതി. ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നൊരു കുടുംബം. ദേ സെക്കൻഡ് ഒപ്പീനിയൻ തേടാൻ പോകുന്ന നിങ്ങൾക്ക് നിങ്ങൾ ആ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ വലിയൊരു അത്ഭുതം കാണുമെന്ന് കർത്താവ് സന്ദേശം തരികയാണ്. നിങ്ങൾ വിചാരിച്ച പോലെ ഒന്നും ഉണ്ടാവില്ല. വലിയ ദൈവത്തിൻ്റെ ഇടപെടൽ സംഭവിച്ചിട്ടുണ്ട്. അത് തിരിച്ചറിയും. ആ തിരിച്ചറിഞ്ഞ് ഈ എൽറുഹ ധ്യാന കേന്ദ്രത്തിലേക്ക് വിളിച്ച് അത് സാക്ഷ്യപ്പെടുത്തണമെന്ന് കർത്താവ് സന്ദേശം തരികയാണ്. സെക്കൻഡ് ഒപ്പീനിയൻ പോകുന്ന വ്യക്തിക്ക് വലിയൊരു ദൈവത്തിൻ്റെ ഇടപെടൽ ആ രോഗാവസ്ഥയിൽ കർത്താവ് ഇപ്പോൾ കൊടുത്തതായിട്ട് കാണിക്കുന്നുണ്ട്. പല രോഗപീഠകളും, പ്രത്യേകിച്ച് സ്കിൻ സംബന്ധമായ രോഗങ്ങൾ, ഒപ്പം തന്നെ മുട്ടുവേദന, കാലുവേദന, ഉപ്പിറ്റുവേദന, അങ്ങനെയുള്ള രോഗപീഠകൾ, താരൻ്റെ ശല്യം, പേൻ ശല്യം, ഇങ്ങനെ മേഖലയിലൊക്കെ വെഞ്ചിരിച്ച ഒലിവോയിൽ പുരട്ടി പ്രാർത്ഥിക്കുന്നത് ഒത്തിരി രോഗശാന്തിക്ക് കാരണമായി തീരുമെന്ന് ശക്തമായ സന്ദേശം ഈ ഗ്രൂപ്പിനെ കർത്താവ് അറിയിക്കുകയാണ്. വെഞ്ചിരിച്ച ഒലിവോയിൽ കൊണ്ട് നിങ്ങൾ അത് പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലിക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒത്തിരി രോഗശാന്തികൾ ആ മേഖലയിൽ ലഭിക്കുമെന്ന് ശക്തമായി കർത്താവ് സന്ദേശം തരികയാണ്. ഒരു ഊമക്കത്ത് ആരോ ഇറക്കിയതിൻ്റെ പേരിൽ ഒത്തിരി വേദനയിലൂടെ മറ്റോ കടന്നു പോകുന്ന ഒരാളെ കാണിക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് ശക്തമായിട്ട് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. ചെവി സംബന്ധമായ രോഗമുള്ളവർ പ്രാർത്ഥിക്കുക, ചെവി സംബന്ധമായ രോഗമുള്ളവർ പ്രാർത്ഥിക്കുക. ചെവിക്ക് കേൾവിക്കുറവുള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ഷൈജു എന്ന മകൻ്റെ ജീവിത പ്രശ്നത്തിൽ കർത്താവ് ഇടപെടുന്നുണ്ട്. ഷൈജുവിനോട് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ ഈശോ പറയുക. ജോസഫ് എന്ന മകൻ്റെ കടയുടെ വിൽപ്പനാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരു പന്നി ഫാം നടത്തുന്ന വ്യക്തിയോട് ദശാംശം കൊടുത്ത് ദൈവശുശ്രൂഷയെ സഹായിക്കാൻ ഈശോ പറയുന്നു. ഷാൻറ്റി എന്ന മകളുടെ മുട്ടുവേദന കർത്താവ് സൗഖ്യത്തിനെ അനുഗ്രഹിക്കുന്നു. ക്യാൻസർ പിടിപെട്ടതിനെ തുടർന്ന് വളരെ നിരാശയിലായിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. സ്റ്റാൻലി എന്ന മകനോട് തുറന്നൊരു കുമ്പസാരം നടത്താൻ കർത്താവ് സന്ദേശം തരുന്നു. ഹാർട്ട് അറ്റാക്കിനെ തുടർന്ന് ഹോസ്പിറ്റലിലായിരിക്കുന്ന ഒരു സഹോദരനെ കർത്താവ് സൗഖ്യപ്പെടുന്നു. കിഡ്നി സ്റ്റോൺ പലർക്കും കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മൂക്കിലെ ദശ വളരുന്ന ഒരു മകനെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഫിസ്റ്റുല രോഗം മൂലം കഷ്ടപ്പെടുന്ന രണ്ട് പേരെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. ബ്രെയിനിൽ ഇൻഫെക്ഷൻ ആയിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മുടികൊഴിച്ചിൽ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശൈലജ എന്നൊരു പേരും ഈശോ തരുന്നു. വീഞ്ഞുണ്ടാക്കുന്ന ഭവനങ്ങളെ കാണിക്കുന്നു. വൈനുണ്ടാക്കുന്ന ഭവനങ്ങൾ, കുടിക്കുന്ന ഭവനങ്ങൾ, അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. വീഞ്ഞു കുടിക്കുന്നത് തെറ്റാണെന്ന് കർത്താവ് ശക്തമായ സന്ദേശം തരുന്നു. മിശ്ര വിവാഹത്തിന് ഒരുങ്ങുന്ന രണ്ട് മക്കളെ കാണിക്കുന്നു. എന്ത് വില കൊടുത്ത് ആ ബന്ധം ഉപേക്ഷിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. നാളികേരം വിറ്റ് ജീവിക്കുന്ന വ്യക്തിയോട് ദശാംശം കൊടുത്ത് ദൈവശുശ്രൂഷകളെ സഹായിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. യൂറിൻ ഇൻഫെക്ഷൻ കാരണം ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സഹോദരിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അടിവയറ്റിൽ നീർക്കെട്ടും വേദനയുള്ള നാല് പേരെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു.
ഇടയ്ക്കിടയ്ക്ക് പാമ്പിൻ കുഞ്ഞുങ്ങളെ കാണുന്നൊരു ഭവനം എത്രയും പെട്ടെന്ന് വെഞ്ചരിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ശരീരം മുഴുവനും ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥയുള്ള റോസി എന്ന മകളോട് പൂർവികർക്ക് വേണ്ടി കുർബാന ചൊല്ലിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഓക്സിജൻ ലെവൽ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളെ കർത്താവ് സ്പർശിക്കുന്നു. ഏലിയാമ എന്ന സഹോദരിയോട് പരിശുദ്ധ അമ്മയോട് japamala ധാരാളം ചൊല്ലി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ബാബു എന്ന സഹോദരൻ്റെ വീട് വിൽക്കാനുള്ള തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ഉറക്കത്തിനിടയിൽ ശ്വാസതടസ്സം വരുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ജൂബി, ടെന്നി ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. സൗഖ്യം കിട്ടിയിട്ടും സാക്ഷ്യപ്പെടുത്താത്ത മക്കളെ കർത്താവ് കാണിക്കുകയാണ്. ഈ ഏൽറുഹ ദൈവവചന ശുശ്രൂഷയിൽ, ഏൽറുഹ ശുശ്രൂഷകളിൽ സൗഖ്യം കിട്ടിയിട്ട് സാക്ഷ്യപ്പെടുത്താത്ത മക്കളെ സാക്ഷ്യപ്പെടുത്താൻ കർത്താവ് സന്ദേശം തരുന്നു. പാല് വിൽക്കുന്നൊരു സഹോദരനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു അഞ്ച് സെൻറ്റ് സ്ഥലത്തിന് വിൽപ്പനാ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്ന ഒരു ജ്വല്ലറി ഉടമയോട് തുറന്ന കുമ്പസാരം നടത്തി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ന്യൂസ് എഡിറ്ററായി ജോലി ചെയ്യുന്ന ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. പല ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും വിട്ടുമാറാത്ത മൈഗ്രെയിൻ തലവേദനയുള്ള വിദേശത്തായിരിക്കുന്ന ഒരു മകളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഹിമോഗ്ലോബിൻ കുറഞ്ഞു പോകുന്ന ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. പൈൽസ്, മൂലക്കുരുവിൻ്റെ അസുഖം ഒരു മകനെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കൺപോളയിൽ കുരുവന്ന് കണ്ണ് പകുതി അടഞ്ഞ അവസ്ഥയുള്ള ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. വയറ് കൂടെ കൂടെ അപ്സെറ്റ് ആവുന്ന ഒരാൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മുട്ടിൻ്റെ ചിരട്ട തിന്നുന്ന അവസ്ഥ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. കിഡ്നി ഫെയിലിയർ ആയിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയോട് തുറന്ന കുമ്പസാരം നടത്താൻ ഈശോ സന്ദേശം തരുന്നു. എന്ത് കഴിച്ചാലും ശക്തമായ പുളിച്ചു തകട്ടൽ ദഹനക്കേട് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശക്തമായ പുറം വേദന മൂന്ന് പേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. യൂറിൻ ഇൻഫെക്ഷൻ അഞ്ച് പേർക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ശക്തമായ മൈഗ്രെയിൻ തലവേദന ഒരു യൂത്ത് പെൺകുട്ടിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ആനി, ട്രീസ, മേഴ്സി, ജോണി ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വിദേശത്ത് നഴ്സായി ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഈ സമയം അനുഗ്രഹിക്കുന്നു. കാല് നിലത്ത് കുത്താൻ സാധിക്കാത്ത രീതിയിൽ ശക്തമായ ഉപ്പുറ്റി വേദന ഒരു മകനെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഗർഭപാത്രത്തിൽ മുഴയുള്ള ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളൊരു മകളുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. കൊതുക് കുത്തിക്കഴിഞ്ഞാൽ അലർജി വരുന്ന അവസ്ഥ ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുന്നുണ്ട്. വെഞ്ചരിച്ച ഒലിവ് ഓയിൽ ഉപയോഗിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ന്യൂമോണിയ ബാധിച്ച ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു പനിയെ തുടർന്ന് അത് തലച്ചോറിനെ ബാധിച്ച വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജീവിതശൈലി രോഗങ്ങളുള്ളവർ പ്രാർത്ഥിക്കുക. ചില മക്കൾക്ക് ആ മേഖലയിൽ സൗഖ്യം തരുന്നുണ്ട്. അതിൽ പ്രഷർ വളരെ കൂടുതലായൊരു വ്യക്തി എത്ര മരുന്ന് കഴിച്ചിട്ടും പ്രഷർ കുറയാത്ത അവസ്ഥ, ആ വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. റിച്ചാർഡ് എന്ന മകൻ്റെ ജോലി സംബന്ധമായ അസ്വസ്ഥത കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. യൂട്രസ് എടുത്ത് കളയാൻ ഒരുങ്ങുന്ന ജെസ്സി എന്ന മകളെ കർത്താവ് സ്പർശിക്കുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകാൻ ഇടയാക്കി ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. വാഹനം ഓടിക്കാനുള്ള ഭയവും കർത്താവ് എടുത്തു മാറ്റി ആ മകളെ അനുഗ്രഹിക്കുന്നു. വിദേശത്ത് സ്ട്രോക്ക് വന്നിരിക്കുന്ന ജോർജിനെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ജോണി എന്ന മകൻ്റെ മുട്ട് സംബന്ധമായ അസ്വസ്ഥത കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മുട്ടുവേദനയുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. ഗ്രേസി എന്ന മകളുടെ ഉദര സംബന്ധമായ അസ്വസ്ഥത കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ചുങ്കം എന്ന സ്ഥലത്തിരുന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. വലത് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. I L T S പരീക്ഷ പാസ്സാകാനുള്ള കൃപ നൽകി ഐറിൻ എന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ഒരു ഭവനത്തിൽ നിന്ന് വവ്വാശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു.
അനീഷ് എന്ന മകൻ്റെ സ്ഥലവിൽപ്പന തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. വർഷങ്ങളായിട്ടുള്ള ഒരു വ്യക്തിയുടെ കോൺസ്റ്റിപ്പേഷൻ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ശ്വാസകോശം ചുരുങ്ങുന്ന അവസ്ഥ ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു അധ്യാപികയുടെ ശക്തമായ ചുമ കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു മകളുടെ ജർമ്മൻ ഭാഷ പഠിക്കാനുള്ള തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഹാലലിയ ഹാലലിയ ഹാലലിയ. ഷിയ റിയ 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 റിയ. പരിശുദ്ധാത്മാവിന് വലിയ അഭിഷേകം തരുന്നതിനോട് സ്തുതിച്ചേൻ. ഷിയ റിയ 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 ഷിരിരിരിരിരി. ഹാലലിയ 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 ഹാലലിയ.
എൻ്റെ പേര് റോമി. ഞാൻ കോയമ്പത്തൂരിൽ ലൂർദ് ഫൊറോന ഗാന്ധിപുരം church അവിടെ നിന്നാണ് ഇങ്ങോട്ട് ധ്യാനത്തിന് വന്നത്. എനിക്ക് ആക്ച്വലി വയറിൽ ഈ സൈഡ് തുടങ്ങി ഈ സൈഡ് വരെ ഒമ്പത് മുഴകളുണ്ടായിരുന്നു. മുഴകളുടെ വലിപ്പം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചെറിയൊരു മുന്തിരിയില്ല, അതിൻ്റെ വലിപ്പത്തിൽ എനിക്ക് ആക്ച്വലി അകത്തായിരുന്നു. പക്ഷേ എന്നാലും നമ്മൾ തൊടുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ഈ എല്ലാം ഫീലാകാൻ പറ്റും. അതുപോലെ കുളിക്കുമ്പോഴും ഈ കൈ ഇങ്ങനെ എന്തെങ്കിലും കൈ തൊടുമ്പോഴും നമുക്കൊരു ഭയങ്കര അസ്വസ്ഥതയായിരുന്നു. ആക്ച്വലി ഇത് ഡെവലപ്പ് ചെയ്തത് ഒരു ആറ് വർഷങ്ങൾക്ക് മുമ്പ് ആദ്യം ഒരു രണ്ട് മുഴയായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാനത് ആ സമയത്ത് ഞാൻ ഡോക്ടറിൻ്റെ അടുക്ക പോയി. അപ്പോൾ സർജനായിരുന്നു. അപ്പോൾ ഞാൻ ഈ ക്യാൻസറിൻ്റെ ഒരു ഡൗട്ട് വെച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ പുള്ളി ഇത് നോക്കിക്കഴിഞ്ഞിട്ടും പുള്ളിയുടെ ടെസ്റ്റിങ് കഴിഞ്ഞിട്ടും പുള്ളി പറഞ്ഞു അതൊരു ക്യാൻസറല്ല, പക്ഷെ അത് കൂടുതൽ അതിന് ഗ്രോത്ത് ആകുകയാണെങ്കിൽ, അതായത് അതിൻ്റെ സൈസ് ഇൻക്രീസ് ആകുകയാണെങ്കിൽ നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ അതിന് മുഴയ്ക്ക് പിന്നെ അതിനൊരു വേദനയില്ലായിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ടങ്ങനെ വിട്ടു. അത് ഈ തുടർച്ചയായിട്ടൊരു ആറ് വർഷത്തിൽ ആ രണ്ട് മുഴ എന്നുള്ളത് ഇവിടെ നിന്ന് ഇവിടെ വരെ ഏകദേശം ഒരു ഒമ്പത് മുഴകളായി. വേദനയില്ല ആ ഒരു കാര്യത്തിൽ ഞാൻ പിന്നെ അത് വിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ അത് ഭയങ്കര അസ്വസ്ഥതകളായിരുന്നു നമുക്ക്. പല പല കാര്യങ്ങളും കുളിക്കുമ്പോഴും അതിനൊക്കെ നമ്മൾ തൊടുമ്പോഴൊക്കെ ഭയങ്കര അസ്വസ്ഥതകളുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിങ്ങനെ ഈ കടലുണ്ടി എൽറൂഹ ധ്യാനകേന്ദ്രത്തിലേക്ക് വരാനിടയായത്. എനിക്ക് ആക്ച്വലി ഇവിടുത്തെ ഈ രോഗശാന്തികളുടെ കാര്യങ്ങൾക്കൊന്നും അത്രയ്ക്കൊന്നും അറിയ ഇതില്ലായിരുന്നു. പക്ഷേ സ്തുതിപ്പ് ഞാൻ ഇവിടുത്തെ ഭയങ്കര ഒരു സ്തുതിപ്പ് ആക്ച്വലി ഒരു വൈകുന്നേരം ഒരു കുർബാന കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ ഒരു കണ്ടിന്യൂസ് സ്തുതിപ്പുണ്ട്. അപ്പം ഞാൻ ഈ ചൊവ്വാഴ്ച അച്ഛൻ പറഞ്ഞായിരുന്നു ഇന്നത്തെ നിയോഗം ശാരീരിക രോഗങ്ങൾക്കും ഇന്നർ ഹീലിംഗ് ഇതിനാണെന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് ഈ എൻ്റെ രോഗത്തെ ഈ മുഴകളെ ഞാൻ ഫുള്ളായിട്ട് സമർപ്പിച്ചിട്ട് ഞാനിങ്ങനെ നന്നായിട്ട് കർത്താവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ കർത്താവ് ഇതൊന്ന് തൊടണേ. അപ്പോൾ ഈ ഒന്നര മണിക്കൂർ സ്തുതിപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിന്നുകൊണ്ട് തന്നെ സ്തുതിക്കുന്നത്. ഞാനൊരു സെക്കൻഡ് പോലും വിടാതെ ഫുള്ളായിട്ട് ആ അച്ഛൻ്റെ കൂടെയായാലും ഇവിടുത്തെ പാട്ടുകളും പ്രാർത്ഥനയുടെ കൂടെ ആ ഒന്നര മണിക്കൂർ നിർത്താതെ അങ്ങോട്ട് സ്തുതിച്ചു. എനിക്ക് അത് കഴിഞ്ഞിട്ട് അച്ഛനും ബ്രദേഴ്സും ഇങ്ങനെ വിളിച്ചു പറയുന്നത് രോഗസൗഖ്യത്തിൻ്റെ കാര്യം. അപ്പം ഞാനത് കഴിഞ്ഞിരുന്നപ്പോൾ എനിക്ക് തൊടാൻ പേടിയായിരുന്നു, തൊട്ട് നോക്കാൻ പേടിയായിരുന്നു. കർത്താവെ സുഖപ്പെടുത്തിയോ, കാര്യം വിശ്വാസം വന്നാലും എനിക്ക് അത്രയ്ക്കും വന്നില്ലായിരുന്നു. ഞാനതുകൊണ്ട് തൊടാണ്ട് തന്നെ ഞാനങ്ങനെ എൻ്റെ ചെയറിലിരുന്നു. വിളിച്ചു പറയുന്നതിൻ്റെ കൂട്ടത്തിൽ രണ്ടാമത് അവിടെ ബ്രദർ വിളിച്ചു പറഞ്ഞത് ഒരു സഹോദരൻ്റെ വയറ്റിലെ മുഴകൾ പൂർണ്ണമായിട്ടും സൗഖ്യമാക്കിയെന്നാണ് ബ്രദർ വിളിച്ചു പറഞ്ഞത്. പുറത്തേക്ക് ഇറങ്ങിയിട്ടാണ് ഞാൻ എൻ്റെ വയറ് തട്ട് നോക്കുന്നത്. ഈ അറ്റം തുടങ്ങി ഈ അറ്റം ഒരു ഒറ്റ മുഴ പോലും ഇല്ലാതെ കർത്താവ് അത് പൂർണ്ണമായിട്ടും സുഖപ്പെടുത്തി. ഭയങ്കര ഒരു അത്ഭുതമായി പോയി. കാര്യം ഇത്രയ്ക്കും വലിയ അത്ഭുതം എനിക്ക് ജീവിതത്തിൽ തന്നെ സംഭവിക്കാനില്ല. ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവൻ. കർത്താവെ നന്ദി, കർത്താവെ സ്തോത്രം.
ഈശോയുടെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. എല്ലാവരും കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. ഹാലലിയ ഹാലലിയ ഹാലലിയ.
ശബ്ദമുയർത്തി സ്തുതിച്ചേൻ. Hallelujah, hallelujah, hallelujah.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ശിരിരിരിരിരിരി. ശക്തിയായി സ്തുതിച്ചേൻ.
യേശുവേ
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ ഞങ്ങളിൽ, കരുണയായിരിക്കേണമേ ഞങ്ങളിൽ, കരുണയായിരിക്കേണമേ.